ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടോ ചെണ്ടുമല്ലിപ്പൂക്കൾ കാണാൻ. ലല്ലു ആദ്യമൊക്കെ ഉണ്ടേ. അപ്പോൾ ലല്ലുവിന് നിന്നിട്ട് കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ലല്ലു കണ്ടോ പൂക്കൾ തൊട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ അന്ന് സ്കൂളിന് അവധിയാവുകൊണ്ട്. അപ്പോൾ ഇത് വരുന്ന വണ്ടി നിർത്തുന്ന സ്ഥലത്ത് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം രാവിലെ കുറച്ച് മഴ പെയ്തെങ്കിലും ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ വന്നതാണ് കേട്ടോ. ഒക്കെ എല്ലാവരും ഫോട്ടോസ് എടുക്കണ തിരക്കിലും വീഡിയോസ് എടുക്കണ തിരക്കിലൊക്കെയാണ് കേട്ടോ. ഇനി 2 ദിവസം സ്കൂളില്ലല്ലോ, അവധിയല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാവും. ഇന്നത്തെ ആൾക്കാർ ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുപാട് നേരം ഞങ്ങളും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് എടുക്കുന്ന ആൾക്കാരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് സംസാരിച്ചു. യൂട്യൂബിലില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നു കേട്ടോ ഞങ്ങളെ കാണാനും സംസാരിക്കാനൊക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ആദ്യം ലല്ലൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ദൂരത്തു നിന്ന് ആൾക്കാർ വരുന്നു കേട്ടോ. ഞങ്ങളോട് സംസാരിച്ച ആൾക്കാരൊക്കെ കുറേ ദൂരത്തു നിന്ന് ആൾക്കാരെ വന്നിട്ടില്ല കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോവാട്ടോ. കുറേ സമയമായിട്ടുണ്ടോ? ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. ടാറ്റാ.